ഖുർആൻ പറഞ്ഞ കഥകൾ നൂറ്റി അൻപത്തി ഏഴാം ഭാഗം. മറിയമിന്റെ പുത്രൻ യേശു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മറിയം എങ്ങനെയാണ് ബൈബിളിലും ഖുർആനിലും പരാമർശിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കുകയുണ്ടായി. പരിശുദ്ധ ഖുർആനിൽ അങ്ങേയറ്റം വിശുദ്ധയായ പരിശുദ്ധയായ ഒരു സ്ത്രീയായിട്ടാണ് മറിയം ബീവിയെ പരിചയപ്പെടുത്തുന്നത്. അള്ളാഹുവിന്റെ പ്രത്യേക പരിചരണങ്ങൾക്ക്, അള്ളാഹുവിന്റെ പ്രത്യേക പരിഗണനയ്ക്ക് അർഹയായ സ്ത്രീയായിട്ടാണ് മറിയമിനെ നമുക്ക് കാണാൻ കഴിയുന്നത്. അത്ഭുത ജനനത്തിന് അള്ളാഹു തെരഞ്ഞെടുത്ത വയറിന്റെ ഉടമയായിരുന്നു അവർ. സത്യവിശ്വാസികൾക്ക്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാ കാലത്തും എക്കാലത്തും മാതൃകയായ മഹിളാരത്നമായി അള്ളാഹു സുബ്ഹാനഹു വതആല മറിയമിനെ പരിശുദ്ധ ഖുർആനിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ആലു ഇമ്രാൻ നാൽപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വൈദ് ഖാലത്തിൽ മലായികത്തു യാ മറിയമു ഇന്നല്ലാഹ അസ്തഫാകി വതഹറകി വസ്തഫാകി അലാ നിസാഇൽ ആലമീൻ. മാലാഖമാർ പറഞ്ഞ സന്ദർഭം, മറിയമേ, അള്ളാഹു നിന്നെ പ്രത്യേകം തെരഞ്ഞെടുത്തിരിക്കുന്നു. യാ മറിയമു ഇന്നല്ലാഹ അസ്തഫാകി വതഹറകി, നിന്നെ പരിശുദ്ധയാക്കിയിരിക്കുന്നു, വിശുദ്ധയാക്കിയിരിക്കുന്നു. വസ്തഫാക്കി അലാ നിസാഇൽ ആലമീൻ, ലോകത്തിലുള്ള മറ്റെല്ലാ സ്ത്രീകളെക്കാളും വിശിഷ്ടയായ സ്ത്രീയാക്കി നിന്നെ മാറ്റിയിരിക്കുന്നു. സ്ത്രീകളിൽ ഏറ്റവും ഉത്തമയായ സ്ത്രീ, വിശിഷ്ട സ്ത്രീ എന്ന പരിഗണനക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ തെരഞ്ഞെടുത്തിരിക്കുന്നു, അവർക്ക് ആ വിശിഷ്ട സ്ഥാനം നൽകിയിരിക്കുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പറയുന്നത്. ഈസാ നബി അലൈഹിസ്സലാമിന്റെ ജനനം എങ്ങനെയായിരുന്നുവെന്നും ജനിച്ച ഉടനെ ഈസാ നബി അലൈഹിസ്സലാം തൊട്ടിലിൽ കിടന്ന് സംസാരിച്ചതും നാം കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ മനസ്സിലാക്കുകയുണ്ടായി.
ഈസാ നബിയുടെ ജനനം തീർച്ചയായും അത്ഭുതകരമായ ജനനമായിരുന്നു. സാധാരണഗതിയിലുള്ള ഒരു ജനനമായിരുന്നില്ല. സാധാരണ നമുക്കറിയാവുന്ന ജനനമെന്ന് പറയുന്നത് സ്ത്രീയുടെയും പുരുഷന്റെയും സംസർഗത്തിലൂടെ കുഞ്ഞു ജനിക്കുന്നു, ആണാവട്ടെ പെണ്ണാവട്ടെ. ഇതാണ് നാം കാണുന്ന, നാം പരിചയിച്ചിട്ടുള്ള ജനനം. പക്ഷെ അത്തരത്തിലുള്ള ഒരു ജനനമായിരുന്നില്ല ഈസാ നബി അലൈഹിസ്സലാമിൻ്റേത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പുരുഷ സ്പർശനമില്ലാതെ ഒരു സ്ത്രീ ഗർഭിണിയാകുന്നു. പിന്നീട് ഒമ്പതോ പത്തോ മാസം ഗർഭം ധരിച്ച് ആ സ്ത്രീ പ്രസവിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നത്, സൃഷ്ടിച്ചിട്ടുള്ളത്, ഇനിയും സൃഷ്ടിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കത്തിനും അവകാശമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ആദ്യം സൃഷ്ടിച്ചിരിക്കുന്നത് മാതാവും പിതാവുമില്ലാതെയാണ്. ആദം നബി അലൈഹിസ്സലാം സ്ത്രീയും പുരുഷനുമില്ലാതെ, സ്ത്രീയുടെയും പുരുഷന്റെയും സാന്നിധ്യമില്ലാതെ, ബന്ധമില്ലാതെ അള്ളാഹു കളിമണ്ണിൽ നിന്നാണ് മനുഷ്യനെ, ആദ്യ മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ആ പുരുഷനിൽ നിന്നും സ്ത്രീയിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം മനുഷ്യരെ സൃഷ്ടിച്ചു. ആദ്യം ആദമിനെ സൃഷ്ടിച്ചു, പിന്നീട് ഹവ്വയെ സൃഷ്ടിച്ചു, പിന്നീട് രണ്ടുപേരിൽ നിന്നുമായി ധാരാളം ധാരാളം മനുഷ്യരെ, ആണും പെണ്ണുമായ മനുഷ്യരെ സൃഷ്ടിച്ചു. സൂറത്തുൻ നിസാ ആരംഭിക്കുന്നത് ഈ കാര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ്. യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. ജനങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ നാഥനെ സൂക്ഷിച്ച് ജാഗ്രതയോടുകൂടി ഭക്തിയുള്ളവരായി ജീവിക്കുക. ഒരൊറ്റ സത്തയിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ചവനാണവൻ. അതേ സത്തയിൽ നിന്ന് തന്നെ അതിന്റെ ഇണയെയും അവൻ സൃഷ്ടിച്ചു. അവ രണ്ടിൽ നിന്നുമായി ധാരാളം പുരുഷന്മാരെയും സ്ത്രീകളെയും അവൻ ഭൂമിയിൽ വ്യാപിപ്പിച്ചു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിപ്പ് നടത്തിയതിന്റെ ഒരു ചിത്രമാണ് ഈ സൂറത്തുൻ നിസാഇന്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നത്.
പിന്നീടും അല്ലാഹു സുബ്ഹാനഹു വ തആല പല അത്ഭുത സൃഷ്ടിപ്പും നടത്തിയിട്ടുണ്ട്. സ്ത്രീയും പുരുഷനുമുണ്ട്, അഥവാ ഭാര്യയും ഭർത്താവുമുണ്ട്. പക്ഷേ അവർക്ക് കുട്ടികളുണ്ടാവാനുള്ള യാതൊരു ഭൗതിക സാഹചര്യവുമില്ല. ഭർത്താവ് അങ്ങേ അറ്റം വൃദ്ധനായിരിക്കുന്നു, ലൈംഗിക ശേഷിയില്ലാത്തവനായിരിക്കുന്നു. ഇപ്പുറത്ത് ഭാര്യയാകട്ടെ മച്ചിയാണ്, പ്രസവിക്കാത്തവളാണ്. അപ്പൊ പ്രസവിക്കാനുള്ള, കുഞ്ഞുണ്ടാവാനുള്ള യാതൊരു ഭൗതിക സാഹചര്യവുമില്ലാത്ത ദമ്പതികളിൽ കുഞ്ഞുണ്ടാകുന്ന അത്ഭുത സൃഷ്ടിപ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു തരുന്നുണ്ട്. സൂറത്തു മറിയമിന്റെ തുടക്കത്തിൽ സക്കരിയ നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയും അങ്ങനെ വൃദ്ധനായ സക്കരിയാക്കും വൃദ്ധയും മച്ചിയുമായ തന്റെ ഭാര്യക്കും കുഞ്ഞു പിറക്കുന്ന അത്ഭുതം, യഹ്യ എന്ന് അള്ളാഹു പേരിട്ട് വിളിച്ച ആ കുഞ്ഞു പിറക്കുന്ന അത്ഭുതം പറഞ്ഞുകൊണ്ടാണ് സൂറത്ത് മറിയം ആരംഭിക്കുന്നത്. അഥവാ പുരുഷനുമുണ്ട് സ്ത്രീയുമുണ്ട്, പക്ഷെ അവർക്ക് കുഞ്ഞു പിറക്കാൻ ഭൗതികമായി യാതൊരു സാധ്യതയുമില്ലെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേക നിർദ്ദേശത്താൽ, പ്രത്യേക കാരുണ്യത്താൽ അവർക്ക് കുഞ്ഞു പിറക്കുന്നു. ആ കുഞ്ഞിന്റെ പേരാണ് യഹ്യ. പിന്നീടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ നബി അലൈഹിസ്സലാമിന്റെ കാര്യം പറയുന്നത്, ഈസാ നബിയുടെ അത്ഭുത ജനനത്തിന്റെ കാര്യം പറയുന്നത്. പുരുഷ സാന്നിധ്യമില്ലാതെ സ്ത്രീയിലൂടെ മാത്രം ഒരു കുഞ്ഞുണ്ടാകുന്നു. ആ കുഞ്ഞിന്റെ പേര് ഈസ, ഈസ ബിനു മറിയം, മറിയമിന്റെ പുത്രൻ ഈസ. ഇങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്നത്. ജനനം അത്ഭുതകരമായതുകൊണ്ട് മാത്രം ആ ജനിച്ച കുഞ്ഞ് ദൈവമാവുകയില്ല, അല്ലെങ്കിൽ ദൈവത്തിന്റെ പുത്രനാവുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യം വളരെ വ്യക്തമായി സൂറത്തു ആലു ഇമ്രാൻ അൻപത്തിയൊമ്പതാമത്തെ ആയത്തിൽ പറയുന്നു. ഇന്ന മസല ഈസ ഇൻദല്ലാഹി കമസലി ആദം ഖലഖഹു മിൻ തുറാബ് സുമ്മ ഖാല ലഹു കുൻ ഫയകൂൻ. ഈസാ നബിയുടെ ഉദാഹരണം, അള്ളാഹുവിന്റെ അടുത്ത് ഈസാ നബിയുടെ ജനനം ഒരു അത്ഭുത ജനനമൊന്നുമല്ല, അതിനേക്കാൾ വലിയ അത്ഭുത ജനനം മുമ്പ് സംഭവിച്ചിട്ടുണ്ട്. ഈസയുടെ ഉദാഹരണം അള്ളാഹുവിന്റെ അടുത്ത് ആദമിന്റെ ഉദാഹരണമാണ്. അള്ളാഹു ആദമിനെ കളിമണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു, മണ്ണിൽ നിന്ന് പടച്ചു. പിന്നീട് ഉണ്ടാവുക എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായി. അള്ളാഹുവിന് സൃഷ്ടിപ്പിന് അത്രയേ വേണ്ടൂ. ഉണ്ടാവുക എന്ന ഒരു വാക്ക് പറയേണ്ട താമസം, ഉണ്ടാവുകയാണ്.
അപ്പോൾ മറിയമിന്റെ പുത്രൻ ഈസ, ആ ജനനം അത്ഭുതകരമാണ് എന്നതുകൊണ്ട് മാത്രം ദൈവമോ ദൈവപുത്രനോ ആവുകയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈസാ നബിയെ പരാമർശിക്കുമ്പോൾ, യേശുവിനെ പരാമർശിക്കുമ്പോൾ പതിവിൽ നിന്ന് വ്യത്യസ്തമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഒപ്പം മാതാവിന്റെ പേര് ചേർത്ത് പറയുന്നത് കാണാം. ഈസ ഇബ്നു മറിയം, മറിയമിന്റെ പുത്രൻ യേശു, മറിയമിന്റെ പുത്രൻ ഈസ. ഇങ്ങനെ തന്നെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മിക്ക സ്ഥലങ്ങളിലും പരിചയപ്പെടുത്തുന്നത്. ഒരു ചെറിയ തെറ്റിദ്ധാരണ പോലും ഉണ്ടാവരുത് എന്ന നിർബന്ധ ബുദ്ധി കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈസാ നബിയെ പരാമർശിക്കുന്ന മിക്ക സ്ഥലങ്ങളിലും ഈസ ഇബ്നു മറിയം, മറിയമിന്റെ പുത്രൻ ഈസ എന്ന് പറയുന്നത്. ഈസാ നബി അലൈഹിസ്സലാം തന്നെ പറയുന്നു, ഞാൻ ദൈവമല്ല, ഞാൻ ദൈവത്തിന്റെ പുത്രനുമല്ല, മറിച്ച് ദൈവത്തിന്റെ അടിമയാണ്. മറിയം എന്ന വിശുദ്ധയായ സ്ത്രീയുടെ മകനാണ്, പുത്രനാണ്. തൊട്ടിലിൽ വെച്ച് ഈസാ നബി അലൈഹിസ്സലാം പറയുന്നത് സൂറത്ത് മറിയമിൽ പറയുന്നുണ്ടല്ലോ, ഖാല ഇന്നി അബ്ദുല്ലാഹി ആതാനിയൽ കിതാബ വജഅലനി നബിയ്യ. ആ കുഞ്ഞു പറഞ്ഞു, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, ദൈവമല്ല, ദൈവപുത്രനല്ല, ഞാൻ ദൈവത്തിന്റെ ദാസനാണ്, അടിമയാണ്. ഇന്നി അബ്ദുള്ള ആതാനിയൽ കിതാബ വജഅലനി നബിയ്യ. അവൻ എനിക്ക് വേദപുസ്തകം നൽകിയിരിക്കുന്നു, എന്നെ പ്രവാചകനാക്കിയിരിക്കുന്നു. തൊട്ടിലിൽ വെച്ച് കുഞ്ഞ് പറയുകയാണിതാ ഞാൻ പ്രവാചകനാകാൻ പോകുന്നു, എനിക്ക് വേദഗ്രന്ഥം നൽകപ്പെടാൻ പോകുന്നു. വജഅലനി മുബാറകൻ ഐനമാ കുന്തു ഔസാനി ബിസ്സലാത്തി വസ്സകാത്തി മാ ദുംതു ഹയ്യ. ഞാൻ എവിടെയായിരുന്നാലും അള്ളാഹു എന്നെ അനുഗ്രഹീതനാക്കിയിരിക്കുന്നു. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം നമസ്കരിക്കുവാനും സക്കാത്ത് കൊടുക്കുവാനും അവൻ എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. ഇതാണ് ഒരു കുഞ്ഞ് തൊട്ടിലിൽ കിടന്നുകൊണ്ട് പറയുന്നത്, എന്നെ ദൈവം തമ്പുരാൻ അനുഗ്രഹിച്ചിരിക്കുന്നു, എവിടെയാണെങ്കിലും എനിക്കവന്റെ അനുഗ്രഹമുണ്ടാകും. എന്നോട് നമസ്കരിക്കാനും സക്കാത്ത് കൊടുക്കാനും എന്റെ ജീവിതകാലം മുഴുവൻ ആ നിർദ്ദേശം പാലിക്കാനും അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു. വബറം ബിവാലിദതി വലം യജ്അൽനി റബ്ബ് ജബ്ബാറൻ ശഖിയ്യ. വബറം ബിവാലിദതി, എന്റെ മാതാവിനോട് നന്നായി വർത്തിക്കുന്നവൻ, നന്നായി പെരുമാറുന്നവൻ. വലം യജ്അൽനി ജബ്ബാറൻ ശഖിയ്യ, അവൻ എന്നെ ക്രൂരനാക്കിയിട്ടില്ല, അവൻ എന്നെ ഭാഗ്യം കെട്ടവനാക്കിയിട്ടില്ല. മാതാവിനോട് നന്നായി പെരുമാറുന്നവൻ, നല്ല രൂപത്തിൽ ജനങ്ങളോട് പെരുമാറുന്നവൻ, അങ്ങനെ അള്ളാഹു എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. വസ്സലാമു അലയ്യ യൗമ വുലിത്തു വയൗമ അമൂതു വയൗമ ഉബ്അസു ഹയ്യ. എൻ ഞാൻ ജനിച്ച ദിവസത്തിലും ഞാൻ മരിക്കുന്ന ദിവസത്തിലും ഇനി ഉയർത്തെഴുന്നേൽപ്പ് ദിവസത്തിലും ഉയർത്തെഴുന്നേൽക്കുന്ന ദിവസത്തിലും എനിക്ക് സമാധാനമാണ്. വസ്സലാമു അലയ്യ യൗമ വുലിത്തു വയൗമ അമൂതു വയൗമ ഉബ്അസു ഹയ്യ. എന്റെ ജനനദിനത്തിൽ, മരണദിവസത്തിൽ, ഇനി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന ദിവസത്തിലും സമാധാനം. യേശുവിന്റെ സംസാരം ഇവിടെ താൽക്കാലികമായി അള്ളാഹു അവസാനിപ്പിക്കുന്നു. പിന്നീട് അള്ളാഹു സംസാരം തുടരുകയാണ് സൂറത്തു മറിയമിൽ. ദാലിക ഈസ ഇബ്നു മറിയം ഖൗലൽ ഹഖ്ഖില്ലദീ ഫീഹി യംതറൂൻ. അതാണ് മറിയമിന്റെ മകൻ ഈസ. ദാലിക ഈസ ഇബ്നു മറിയം, അതാണ് മറിയമിന്റെ പുത്രൻ യേശു. ഖൗലൽ ഹഖ്ഖില്ലദീ ഫീഹി യംതറൂൻ, ജനം തർക്കിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തിലുള്ള സത്യസന്ധമായ വർത്തമാനമാണിത്. ജനങ്ങൾ പലതും പറയുന്നു, ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കവിതർക്കങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു. ഇതാ അതിന്റെ ഖണ്ഡിതമായ വ്യക്തമായ തീരുമാനം ഇതാ വന്നിരിക്കുന്നു. മറിയമിന്റെ പുത്രൻ ഈസ, ആ ഈസ തൊട്ടിലിൽ വെച്ച് സംസാരിച്ച് നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ദൂരീകരിച്ചു തന്നിരിക്കുന്നു. എന്നിട്ട് അള്ളാഹു പറയുന്നു, മാക്കാന ലില്ലാഹി അൻ യത്തഖിദ മിൻ വലദ് സുബ്ഹാന. പുത്രനെ സ്വീകരിക്കുക എന്നത് അള്ളാഹുവിന് ചേർന്നതേയല്ല. അള്ളാഹുവിന് പുത്രനെ സ്വീകരിക്കേണ്ട ആവശ്യമില്ല. അവൻ എത്രയോ പരിശുദ്ധനാണ്. ഇദാ ഖളാ അംറൻ ഫഇന്നമാ യഖൂലു ലഹു കുൻ ഫയകൂൻ. അവൻ ഒരു കാര്യം തീരുമാനിച്ചാൽ ഉണ്ടാവുക എന്ന വചനമേ വേണ്ടൂ, അതോടുകൂടി അതുണ്ടാവും. അപ്പോൾ ഈ ജനനത്തിന്റെ പേരിൽ അള്ളാഹുവിന് പുത്രനെ ചമക്കുക എന്ന് പറയുന്നത് വിഡ്ഢിത്തമാണ്. തുടർന്ന് വീണ്ടും ഈസാ നബി സംസാരിക്കുന്നതായി മറിയം മുപ്പത്തിയാറാമത്തെ ആയത്തിൽ കാണാം. വ ഇന്നല്ലാഹ റബ്ബി വ റബ്ബുക്കും ഫഅബ്ദു ഹാദാ സിറാത്തും മുസ്തഖീം. ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, സംശയമില്ല, അള്ളാഹു എന്റെയും നിങ്ങളുടെയും നാഥനാണ്. റബ്ബി വ റബ്ബുക്കും, അള്ളാഹു എന്റെയും നിങ്ങളുടെയും നാഥനാണ്. അതുകൊണ്ട് ഫഅബ്ദു, നിങ്ങൾ അവന് വഴിപ്പെട്ട് അവന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് അവനെ ആരാധിച്ച് കഴിഞ്ഞുകൂടുക. ഹാദാ സിറാത്തും മുസ്തഖീം, ഇതാണ് നേരായ വഴി. പക്ഷേ യേശുവിന്റെ ആ നിർദ്ദേശം അവർ സ്വീകരിച്ചില്ല. ഈസാ നബിയുടെ നിർദ്ദേശം അവർ കാറ്റിൽ പറത്തി. അവർ പല കക്ഷികളായി തിരിഞ്ഞു. ചിലർ ഈസാ നബിയെ ദൈവമാക്കി, ചിലർ ഈസാ നബിയുടെ മാതാവിനെ ദൈവത്തിന്റെ മാതാവാക്കി ആരാധിക്കാൻ തുടങ്ങി, ചിലർ യേശുവിനെ ദൈവമല്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ പലതരത്തിലുള്ള വീക്ഷണങ്ങളും കക്ഷികളുമൊക്കെയായി പിരിഞ്ഞു. ഫഖ്തലഫൽ അഹ്സാബു മിൻ ബൈനിഹിം.
അവർ ഭിന്നിച്ച് വിവിധ വിഭാഗങ്ങളായി മാറി. ഫവൈലുൽ ലില്ലദീന കഫറൂ മിൻ മശ്ഹദി യൗമിൻ അളീം. ആ ഭീകര നാളിനെ കണ്ടുമുട്ടുമ്പോൾ ആ നാളിനെ തള്ളിപ്പ പറഞ്ഞവർക്കെല്ലാം കടുത്ത നാശമാണുണ്ടാവുക. തൊട്ടിലിൽ നിന്ന് കുട്ടി സംസാരിച്ചപ്പോൾ മറിയമിനെ കുറ്റം പറയാൻ വന്ന പുരോഹിതന്മാർക്കും നാട്ടുകാർക്കും നാവിറങ്ങിപ്പോയി. പിന്നീട് അവർക്കൊന്നും പറയാനില്ല. അത്ര അത്ഭുതമാണ് അവർ തങ്ങളുടെ കൺമുമ്പിൽ കാണുന്നത്. പക്ഷെ പുരോഹിതന്മാർക്ക് മനസ്സിലായി വലിയ അപകടമാണ് വരാനിരിക്കുന്നത്. അവരതിലെ അപകടം മണത്തറിഞ്ഞു. ഇനി തങ്ങളുടെ തട്ടിപ്പ് പറ്റില്ല, നടക്കില്ല. ഇനി പാപമോചനം വിറ്റ് പാപികളിൽ നിന്ന് കാശ് വാങ്ങാൻ പറ്റില്ല. പാമരന്മാരെ പറഞ്ഞു പറ്റിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവർ പുരോഹിതന്മാർ യേശുവിന്റെ മറുപക്ഷത്ത് നിലയുറപ്പിച്ചു. യേശുവിനെതിരെ ഭരണകൂടത്തിന്റെ സഹായത്തോടുകൂടി നിരന്തര വിമർശനങ്ങളും മർദ്ദനങ്ങളും അഴിച്ചുവിട്ടു. ജനനത്തോടുകൂടി തന്നെ പ്രവാചകനായി നിശ്ചയിക്കപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാമിന്റെ ജീവിതവും പ്രബോധനവും അതിനോട് ജനങ്ങളുടെ പ്രതികരണങ്ങളും അത്ഭുത പ്രവൃത്തികളുമൊക്കെ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.